നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം ആയിരത്തി അമ്പത്തി മൂന്നാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി, അവതരണം ഗീതാ കെ നമ്പൂതിരി, ആലക്കോട്ടിലം. ഉത്തരമൈരുത്തമൈർനിത്യം സംബന്ധാനാചരേത് സഹ നിനീഷു കുലമുത്കർഷ മധമാനധമാം ത്യജേ. അർത്ഥം: അവരവരവരുടെ കുടുംബത്തിന്റെ ഉത്കർഷമാണ് ലക്ഷ്യമെങ്കിൽ വിദ്യ, സദാചാരം, ജന്മം ഇവയാൽ ശ്രേഷ്ഠമായ കുലത്തിൽ നിന്നു വേണം വിവാഹാദി ബന്ധങ്ങളിൽ ഏർപ്പെടുവാൻ. ഉത്കൃഷ്ടത കുറഞ്ഞ കുടുംബക്കാരുമായി നിവൃത്തിയുള്ളതും ബന്ധങ്ങൾ ഒഴിവാക്കുക. എന്നാൽ ഇക്കാലത്ത് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ധനത്തിനാണ്. അത് ശരിയല്ല. ഹരിയോം. നന്ദി, നമസ്കാരം.